Ei.
അമ്മേ.
ഇവിടെ ഇറങ്ങിയപ്പോ എനിക്ക് കിട്ടും.
ഹലോ ഓൾ, ഞങ്ങൾ ഇന്ന് ക്ലാസ്സിൽ നിന്നൊരു ട്രിപ്പ് വന്നിരിക്കുകയാണ്. അപ്പോൾ സ്കൂളിൽ നിന്ന് എഡ്യൂക്കേഷണൽ ട്രിപ്പ് അല്ലെങ്കിൽ നമ്മുടെ സ്കൂൾ ട്രിപ്പ് പോലെ നമ്മൾ ഒരു സ്ഥലം കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ നേഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവം കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ വന്നിരിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് Grafeneck എന്നാണ്, Grafeneck. സോ ഇവിടെ എന്താ ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെയാണ് ഹിറ്റ്ലർ അല്ലെങ്കിൽ നാസികൾ പണ്ട് കുറേ കൊലകൾ നടത്തിയിരുന്നത്. ഓക്കെ, നമ്മൾ ഇതാണ് കാണുന്ന, ആ കാണുന്ന ബിൽഡിങ്ങിലാണ് നമ്മൾ ഇന്ന് പോകുന്നത്. നമുക്കവിടെ ക്ലാസ് ഉണ്ട്.
Zur Einrichtung gehört. Das Dokumentationszentrum wieder kleinen Abstecher hinein macht die Drohne hier.
So നമ്മളിപ്പോൾ ക്ലാസ്സൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ കുറേ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് ഇവിടുത്തെ ഹിസ്റ്ററിയും എല്ലാ കാര്യങ്ങളും. അപ്പോൾ നാസികൾ എന്താണ് ഇവിടെ ചെയ്തിരുന്നത് അതൊക്കെയാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പതിനായിരക്കണക്കിന് ആൾക്കാരെ ഇവിടെ കൊന്നൊടുക്കിയ സ്ഥലമാണ്. പതിനാറാം നൂറ്റാണ്ടിലാണ് ഈ ഒരു കൊട്ടാരം പണിതത്. അത് കഴിഞ്ഞ് ഒരു കുറച്ച് നാൾ ഇരുപതാം നൂറ്റാണ്ടൊക്കെ ആയപ്പോഴത്തേന് ഇത് ഫിസിക്കലി മെൻ്റലിയും ഡിസബിലിറ്റീസ് അനുഭവിക്കുന്ന ആൾക്കാരെ കെയർ ചെയ്യുന്നൊരു കെയർ ഹോം പോലെ വർക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് നാസികൾ ഇത് കയ്യേറിയതും അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കുറേ ക്രൂരമായിട്ടുള്ള പ്രവർത്തികൾ നടത്തുകയും ഈ മെൻ്റലിയും ഫിസിക്കലിയും ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാരെ കൊന്നൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഞങ്ങളെ ഇതിൻ്റെ എല്ലാം വീഡിയോസ് കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ എന്തൊക്കെയാണ് ഇവിടുത്തെ പഴയ കാര്യങ്ങൾ. അപ്പം കുറേ കെട്ടിടങ്ങളൊക്കെ നശിച്ചു പോയി ഇവിടുത്തെ. ഇപ്പം അതൊന്നും എല്ലാം തന്നെ ഇല്ല എന്നാണ് ഇവർ പറയുന്നത്.
കൊന്നത്
ഇപ്പം ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന അവിടുത്തെ പണ്ടത്തെ ആ കത്തിച്ചുകൊണ്ടിരുന്ന ചേംബറൊക്കെ ഉള്ള സ്ഥലത്തോട്ടാണ്.
അത് പോയി, അത് കളഞ്ഞു.
ഒരു ചേംബറിലിട്ടാണ് ഇത് ഗ്യാസ് മോണോ കാർബൺ മോണോക്സൈഡ് കൊണ്ടാണ് ഇത് കത്തിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതൊക്കെ അവിടെ വരുന്ന ആൾക്കാരൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന കല്ലുകളാണ്. സോ ഇതാണ് ഇവിടെയാണ് ഡോക്യുമെൻറ്റേഷൻ ചെയ്തിരുന്നത്. അതായത് ഇന്ന ആളാണ് മരിച്ചത്, ഇത്ര പേരാണ് മരിച്ചത്, ഏത് ആളാണ് മരിച്ചത്, ഓരോരുത്തർക്കും എന്ത് അസുഖമായിരുന്നു. അത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കിവിടെ ഒരാളെ കൊണ്ടുവരും, അതായത് ഡോക്ടർമാരും നേഴ്സുമാരും വരെ ഇവിടെ ഉണ്ടായിരുന്നു, പോലീസുകാർ വരെ ഇവിടെ ആൾക്കാർ ഇവിടുത്തെ പണിക്കാരായിട്ട് നിൽപ്പുണ്ടായിരുന്നു.
ഇതിനകത്ത് ഇതിനകത്തിട്ടാടി കരിച്ചത്. സത്യം, ഇതിനകത്തിട്ടാ കരിച്ചേ.
അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിവിടെ കൊണ്ടുപോയത്. അത് നമ്മൾ നേഴ്സാണല്ലോ, പണ്ട് നമ്മുടെ നേഴ്സുമാർ എന്തൊക്കെയാണ് ചെയ്തിരുന്നതെന്ന് അറിയിക്കാൻ വേണ്ടി. സോ അപ്പോൾ ഇവിടെ നേഴ്സുമാർ വരെ ഈ ഒരു ജോലി ചെയ്യുമായിരുന്നു.
ഇത് നമ്മളെ കാണിച്ച പിക്ചർ.
അതായത് ഡോക്ടർമാരാണ് ഇവിടെ എന്ത് അസുഖം വന്നാണ് ഒരു മനുഷ്യൻ മരിച്ചത് എന്ന് അവരുടെ കുടുംബത്തിന് അറിയിക്കണം എന്ന് തീരുമാനിക്കുന്ന ഡോക്ടറാണ്. ഇപ്പോൾ ഡോക്ടർ പറയുകയാണ് ഇന്ന ആൾക്ക് ഹൃദയത്തിന് എന്തോ തകരാറ് പറ്റി മരിച്ചു എന്ന് വീട്ടുകാരെ അറിയിച്ചേക്കുന്ന ഡോക്ടറാണ് പറയുന്നത്. അപ്പോൾ ഡോ നേഴ്സുമാർ അത് എഴുതും, ഡോക്ടർ പോലീസുകാർ ഇത് കത്തായിട്ട് അയക്കും. അങ്ങനെ എല്ലാവർക്കും ഇവിടെ ജോലികളായിരുന്നു.
സോ അങ്ങനെയാണ് ഇവിടെ കുറേ കൊലകൾ നടന്നുകൊണ്ട്. ഇതാണ് ഈ കാണുന്നതാണ് ഇവിടുത്തെ കൊട്ടാരം, പണ്ടത്തെ കൊട്ടാരമാണ്. അപ്പോൾ ഇവിടെ ഇപ്പം കുറേ ബിൽഡിങ്ങുകളൊക്കെ നശിച്ചു. പിന്നെ ഇവിടെ കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഉണ്ട്. ബസ്സുകളിലാണ് ആൾക്കാരെ കൊണ്ടുവരുന്നത്. നാൽപ്പത്തഞ്ച് പേര് കൊള്ളുന്ന ഒരു ബസ്സിൽ ഈ കാണുന്ന സ്ഥലത്തായിട്ടായിരുന്നു ചേംബർ ഉണ്ടായിരുന്നത്. ആ ചേംബറുകളിലായിരുന്നു ആൾക്കാരെ കാർബൺ മോണോക്സൈഡ് നിറച്ച് കൊന്നുകൊണ്ടിരുന്നത്. ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാം കണ്ട് എന്നിട്ട് തിരിച്ച് സ്കൂളിലെത്തി. അപ്പോൾ സ്കൂളിലെത്തിയപ്പോൾ അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ദിവസമായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ എടുക്കാന്ന് വെച്ചത്. കണ്ടില്ലേ, ഞങ്ങൾക്കിന്ന് Katheter ഇടാൻ പഠിപ്പിക്കുകയാണ്. ഞങ്ങൾ എങ്ങനെ Katheter ഇടാന്നുള്ളതാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവിടെ ഒരു ഫീമെയിലായിട്ടുള്ളൊരു ഡെമ്മിയുണ്ട്, ഇപ്പുറത്തൊരു മെയിൽ ഡെമ്മിയുണ്ട്. അപ്പോൾ രണ്ടിലും നമ്മൾ ഇട്ട് പഠിക്കണം എങ്ങനെ Katheter ഇടാന്നുള്ളത്. സോ അപ്പോൾ ഞങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മൂന്ന് പേരാണ് ഗ്രൂപ്പ്, പിന്നെ കൊളീഗാണ്. ഞങ്ങളെല്ലാം ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവരാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേനും അടുത്തത് നെക്സ്റ്റ് ഞാൻ ചെയ്യണം. ഇപ്പം എല്ലാവരും മാറി മാറി ചെയ്യണം. ഇപ്പം ഞങ്ങളിപ്പോൾ മെയിലിൻ്റെ ചെയ്തു ഓൾറെഡി. ഇപ്പം അടുത്ത് ഞങ്ങൾ ഫീമെയിലിൻ്റെ Katheter ഇടാൻ വേണ്ടിയാണ്. സോ ഇപ്പം ഞാൻ ചെയ്യാൻ പോവാണ്. ഇപ്പം എന്നെ ഹെൽപ്പ് ചെയ്യാനാണ്. ഇപ്പം നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ ഒരാൾ വേണം എപ്പോഴും. കാരണം നമുക്ക് നമ്മളെപ്പോഴും സ്റ്റെറിലായിട്ട് ഹാൻഡിൽ ഹാൻഡിൽ ചെയ്യണം എപ്പോഴും ഈ കത്തേറ്ററിൻ്റെ ടിപ്പൊക്കെ. കാരണം അത് ഇൻഫെക്ഷൻ ആകാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് നമ്മളെപ്പോഴും സ്റ്റെറിലായിട്ട് അത് ഹാൻഡിൽ ചെയ്യേണ്ടതുള്ളത് കൊണ്ട് അപ്പോൾ നമുക്ക് വേറൊരാളുടെ ഹെൽപ്പ് കൂടെ വേണ്ടി വരും. അപ്പോൾ നമ്മളിവിടെ പേഷ്യൻറ്റുമായിട്ട് എത്ര ക്ലോസ് ആയിട്ട് ചെന്ന് ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉള്ളതോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ പകരാനുള്ള ചാൻസ് ഉള്ളതോ എന്തെങ്കിലും എല്ലാ കാര്യത്തിലും നമ്മൾ ഈ ദേഹത്തോടിരുന്ന് ഈ വൈറ്റ് കിറ്റ് പോലത്തെ സാധനം ഇടും. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പേഷ്യൻസിൻ്റെ അവിടെ നിന്നുള്ള രോഗങ്ങൾ നമ്മുടെ ഡ്രസ്സിലോട്ടായിട്ട് അത് ബാക്കിയുള്ള പേഷ്യൻസിന് കൊടുക്കാതിരിക്കാൻ വേണ്ടിയുള്ള. അപ്പോൾ നമ്മൾ ക്ലാസ്സിൽ ചെയ്യുമ്പോഴാണെങ്കിലും നമ്മളിതെല്ലാം ഇട്ടിട്ട് തന്നെയാണ് ചെയ്യുന്നത്. സോ ഇപ്പം നമുക്ക് ആ ഒരു നമുക്ക് കൈ കൊണ്ട് അത് തൊട്ട് ഡിസിൻഫെക്ട് ചെയ്യണം, അല്ലെങ്കിൽ കൈ കൈ തൊട്ടിട്ട് അത് വൃത്തിയാക്കാൻ പറ്റില്ല.
Ja, genau, und das
അതിന് പകരം നമ്മൾ ആ ഒരു പിന്ന് പോലത്തെ ഒരു സാധനം, അതിന് പിൻസെറ്റ് എന്നാണ് പറയുന്നത്, അതുകൊണ്ട് വേണം വൃത്തിയാക്കാൻ.
Das ist dann erst eine Stunde. Das glaubst du dann vielleicht Geld auch?
എന്നിട്ട് നമ്മളതൊരു ഒരു കോട്ടൺ തുണി പോലത്തെ ഒരു തുണിയാണ്, അതും സ്റ്റെറീലാണ്. അതായത് സ്റ്റെറീൽ എന്ന് പറഞ്ഞാൽ അതിൽ രോഗാണുക്കളില്ലാത്തത് എന്നാണ്. രോഗാണുക്കളില്ലാത്ത രോഗാണുക്കൾ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് തൊണ്ണൂ ഒമ്പത് ശതമാനം രോഗാണുക്കളില്ലെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിനാണ് നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ ഇപ്പോൾ അത് Katheter ഇടാൻ പോവാണ്. നമ്മളതിലൊരു ജെല്ല് തേക്കും. ജെല്ല് തേച്ചിട്ട് ഇൻസേർട്ട് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്.
Da gibt's
Bisschen drin.
Ja. Ja. Und dann können wir das raus.
Und dicke.
Nicht die Qua.
Ja, die. Aqua.
എന്നിട്ട് നമ്മളിപ്പോൾ അത് ബ്ലോക്ക് ചെയ്യുകയാണ്. അത് തിരിച്ച് വെളിയിലോട്ട് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ അതിൻ്റെ അറ്റത്തൊരു ബലൂൺ പോലൊരുണ്ട്. അത് നമ്മൾ ഒരു വെള്ളം വെച്ചിട്ട്, അതായത് സോഡിയം ക്ലോറൈഡ് വെച്ചിട്ട് നമ്മളത് ബ്ലോക്ക് ചെയ്യുകയാണ്, സോഡിയം ക്ലോറൈഡ് വെള്ളം വെച്ചിട്ട്. അപ്പോൾ നമുക്കത് തിരിച്ച് വലിക്കുമ്പോൾ അത് തടഞ്ഞു നിൽക്കും.
Also mit deinem Finger.
അതിൻ്റെ ബാക്കി തിരിച്ച് നമ്മൾ ചുമ്മാ ഊരിപ്പോരില്ല.
Hier.
Ja, und dann langsam raus.
Ja.
So.
അപ്പോൾ അതായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ക്ലാസ്സിൽ സ്പെഷ്യലായിട്ടുള്ള ഡേ. അപ്പോൾ രണ്ട് പുതിയ പുതിയ കാര്യങ്ങൾ ഞങ്ങൾ പഠിച്ചു. അത് ഞാൻ ജസ്റ്റ് വീഡിയോ ആയിട്ട് കാണിച്ചു എന്നേ ഉള്ളൂ. സോ അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതിന് വരെ ബൈ ബൈ.